ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് നാടൻ ചിക്കൻ വെച്ചിട്ടുള്ള സമൂസയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റീലിൻ്റെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിവിടെ ഒരു 5 വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാൻ പോണത് അല്പം ഉപ്പിട്ടോ. ഉപ്പിട്ടാൽ നമുക്ക് വേഗം തന്നെ ഇതൊന്ന് വാടി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സ്പൂണ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചെറുതായി കട്ട് ചെയ്ത ഒരു സ്പൂണ് ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് അല്പം നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ, അതൊരല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം ഒരു കാ സ്പൂണൊക്കെ വരും കേട്ടോ, അത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ ഒരു 1.5 സ്പൂണ് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി കേട്ടോ. ശരിക്കും നമുക്ക് പച്ചമുളകാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ മക്കളൊക്കെ കഴിക്കുന്നതും കൊണ്ട് കടിക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സദാ പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇതൊരു പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയും പിന്നെ അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതൊന്നും കൂടി മിക്സ് ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ ചിക്കൻ ഉണ്ടല്ലോ, മഞ്ഞളും ഉപ്പുമിട്ട് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. കുരുമുളകും ഇട്ടിട്ടുണ്ട്, ഇത് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. നമ്മളെ നാടൻ കോഴിയാണിത്. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ സമൂസയ്ക്കുള്ള പണ്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി എങ്ങനെയാണ് നമുക്ക് സമൂസ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതുണ്ട്, ഞാനിവിടെ നമ്മുടെ മൈദപ്പൊടി അല്ല കേട്ടോ ഇട്ടിരിക്കുന്നത്, ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഗോതമ്പിൻ്റെത് വെച്ചിട്ട് നമ്മളിങ്ങനെ പരത്തിയതിന് ശേഷം ഒന്ന് സെൻറ്റർ നാലായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കോണാക്കി മടക്കിയിട്ട് നമുക്കിത് ഫില്ല് ചെയ്ത് ആ ഒരു രീതിയിൽ സമൂസ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇങ്ങനെ അല്ലാതെ നമ്മുടെ കയ്യിൽ അച്ചുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് സമൂസ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അച്ചില്ലാത്തവർക്കുള്ളതാണ് ഈ കാണിച്ചു തന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അച്ചുള്ളവരാണെങ്കിൽ ആ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു അച്ചുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു തരാം. അതിപ്പോൾ സിംഗിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സമൂസയുടെ അച്ചാണ് ഇത്. കുറേ ഒരു 12 എണ്ണം ഒരുമിച്ച് ചെയ്യുന്നതൊക്കെ ഉണ്ട് കേട്ടോ. മാർക്കറ്റിൽ ഇപ്പോൾ അങ്ങനെയൊക്കെ കിട്ടാനുണ്ട്. ഇതിപ്പോൾ സിംഗിളായിട്ട് ഒന്ന് മാത്രമേ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അത് ഇത്ര സിമ്പിളാണ് കേട്ടോ. ഒന്ന് പരത്തുന്നു, വെക്കുന്നു, അതിലേക്ക് നമ്മൾ മസാല വെക്കുന്നു, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നു. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സമൂസ പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടും. ഈ രീതിയിൽ നമുക്ക് സമൂസ ഉണ്ടാക്കിയെടുക്കാം.
ഇതിപ്പോൾ നമ്മൾ രണ്ട് രീതിയിലും ചെയ്തെടുത്തിട്ടുള്ള സമൂസ കേട്ടോ. നമ്മുടെ ആ അച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, അല്ലാതെ നമ്മൾ പരത്തി ചെയ്തെടുത്തിട്ടുള്ളുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നമ്മളെ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാനിത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഒരുപാട് നേരം ഒന്നും വേവിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ഉള്ളിലുള്ളത് നമ്മൾ ആദ്യം വേവിച്ചിട്ടുള്ള പണ്ടാണല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ പുറമുള്ള കവറിങ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. മൈദപ്പൊടി കൊണ്ട് ചെയ്യണേ അങ്ങനെ ചെയ്യാട്ടോ. ഞാനിത് കുറച്ചുകൂടി ഹെൽത്തി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണേലും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമ്മുടെ സമൂസയ്ക്ക് ടേസ്റ്റ് ഉണ്ടോ എന്ന് നമുക്ക് മക്കളോട് തന്നെ ചോദിക്കാം. ഇന്നത്തേതേ ഒരു സ്പെഷ്യൽ സമൂസ കേട്ടോ. അതായത് നമ്മൾ നാടൻ ചിക്കൻ വെച്ച് ചെയ്തിട്ടുള്ള സമൂസയാണ്. നിങ്ങൾ സാധാ കഴിക്കുന്ന സമൂസയല്ല. അപ്പോൾ അതിൽ നിന്ന് ഈ ഒരു സമൂസയ്ക്ക് എങ്ങനെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടോ അതൊക്കെ നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് പറ, എങ്ങനെയാണ് നല്ല ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത്.
ഉണ്ടാക്കല്ലടി.
എങ്ങനെ ഉണ്ടോ?
ഉണ്ട്. ഇത് മറ്റേ സമോസ പോലെയല്ല.
അല്ലേ?
ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം. ഇത് വേറെ ഡിഫറെൻറ്റ് ടേസ്റ്റ് ഉള്ളൊരു ടൈപ്പ് സമൂസാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ബൈ.